Hi, hello, welcome to Tech P S C. Uh, so we'll be discussing the last session of our Unit four, Working Capital ആയിരുന്നു. ലാസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞിരുന്നു ഞാൻ basic of your financial statements. അത് കഴിഞ്ഞ് നമ്മൾ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സിനെ കുറിച്ചൊരു ക്ലാസ് എടുത്തു, ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് അനാലിസിസിനെ കുറിച്ച്. അതിൽ വന്ന റേഷ്യോ അനാലിസിസിനെ കുറിച്ച് ക്ലാസ് എടുത്തിരുന്നു. That was your second session. And the next session was your cash flow analysis, which was dealt last day. And ഇപ്പൊ എടുക്കുന്നത് അതിന്റെ ലാസ്റ്റ് ഏരിയ ആണ്, വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റ് അല്ലെങ്കിൽ വർക്കിംഗ് ക്യാപിറ്റൽ അനാലിസിസ് എന്ന് പറയുന്ന ഒരു സെഷൻ ആയിരിക്കും ഇപ്പൊ കവർ അപ്പ് ചെയ്യാൻ പോകുന്നത്. So I think without any kind of introduction, we'll move on to the very last session. So starting with, with an introduction, എന്താണ് വർക്കിംഗ് ക്യാപിറ്റൽ അല്ലെങ്കിൽ what is the use of it inside a business organization or how it arises എന്നുള്ളതാണ് ഇൻട്രൊഡക്ഷനിൽ പറയുക. So apart from the investment in the fixed assets which is made by the business organization, each and every business organization need to invest in current asset also, അല്ലെ? സാധാരണ ഒരു ബിസിനസ് ഓർഗനൈസേഷനകത്ത് നോക്കുമ്പോ അല്ലെങ്കിൽ ആ നമ്മൾ തന്നെ പറയും, നമ്മുടെ വീട്ടിലോട്ട് നോക്കുമ്പോ തന്നെ അവിടെ കറണ്ട് അസറ്റും കാണും, ഫിക്സഡ് അസറ്റും കാണും, അല്ലെ? എന്താണ് ഒരു ഓർഗനൈസേഷനകത്തുള്ള ഫിക്സഡ് അസറ്റ് എന്ന് ചോദിച്ചാൽ plant and machinery, land and building, അല്ലെ? ഇങ്ങനെ തുടങ്ങുന്നു, ഫേർണിച്ചർ ആൻഡ് ഫിറ്റിംഗ്സ്, ഇങ്ങനെ ഉള്ള ഒരുപാട് ഫിക്സഡ് അസറ്റ്സ് കാണും. അറ്റ് the same time ഒരു ഓർഗനൈസേഷനിൽ അത്യന്തമായിട്ട് വേണ്ട ഒരു സാധനമാണ് എന്തെന്ന് പറയുന്നത്, കറണ്ട് അസറ്റ് എന്ന് പറയുന്നത്, അല്ലെ? എന്താ കറണ്ട് അസറ്റ് എന്നുള്ളത് ഡീറ്റെയിൽഡ് പോകുന്നുണ്ട്. പക്ഷെ നമുക്ക് ബേസിക്കലി അറിയാം എന്താണ് കറണ്ട് അസറ്റ് എന്ന്. നിങ്ങളുടെ നോളജിൽ നിന്നും ഒരു ആഡപ്പ് നോളജ് തരിക എന്നുള്ളത് മാത്രം, അല്ലെങ്കിൽ already you have knowledge about current asset. അപ്പൊ അതൊന്ന് പൊടി തട്ടി എടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ ഈ സെഷൻ കേട്ടോ, especially when it comes to the area of current asset and current liability, അല്ലെ? The investment, uh, this particular investment facilitates smooth day-to-day operations of the business, where the current assets are usually more liquid but contribute less to the profits than compared to the fixed asset. ശരിയാണ്, കാരണം ഈ പറയുന്ന ഇൻവെസ്റ്റ്മെന്റ്, അത് കറണ്ട് അസറ്റ് ഇൻവെസ്റ്റ്മെന്റ് ആണെങ്കിൽ അത് നമുക്ക് ഡേ ടു ഡേ ഓപ്പറേഷൻസിന്, ദൈനംദിനമായിട്ട് ബിസിനസ് റൺ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ക്യാപിറ്റൽ എമൗണ്ട് ആണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ആ ഒരു capital amount one time investment അല്ല, it is renewed each and every day, അല്ലെ? അത് റീപ്ലനിഷ്ഡ് ആയിക്കൊണ്ടേയിരിക്കുന്ന ഒരു സാധനമാണ് ഈ പറയുന്ന കറണ്ട് അസറ്റ്സ് എന്ന് പറയുന്നത്. So it is very short term investment ആണ്, എപ്പോഴും ലിക്വിഡ് ആണ്. ലിക്വിഡ് ഇൻ the sense Easily convertible into cash. നിങ്ങളുടെ കറണ്ട് അസറ്റ് ഏത് ഫോമിലാണോ ബിസിനസ്സിൽ ഇരിക്കുന്നത്, ആ കറണ്ട് അസറ്റ് എന്ത് തന്നെ ആയിക്കോട്ടെ, ആ പറയുന്ന ഓരോ കറണ്ട് അസറ്റും അല്ലെങ്കിൽ നിങ്ങളുടെ ഓർഗനൈസേഷൻ കാണുന്ന ഓരോ കറണ്ട് അസറ്റും എന്താണ്? ഷോർട്ട് ടേം നേച്ചറിലുള്ളതാണ്. Easily convertible into cash. പെട്ടെന്ന് തന്നെ ഇതിനെ എന്താക്കി മാറ്റാൻ കഴിയും? ക്യാഷ് ആയിട്ട് മാറ്റാൻ പറ്റും. ആൻഡ് ഇത് ഇവരുടെ ഒരു പെക്യുലിയർ ഫീച്ചർ ആണ്. ഇവരവിടെ ഇരിക്കുന്നത് കൊണ്ട് പ്രോഫിറ്റിന് വലിയ ഗുണമൊന്നുമില്ല. പക്ഷെ ഇവരില്ല എന്നുണ്ടെങ്കിൽ the business can stop running വേണമെങ്കിൽ പറയാം. അതങ്ങ് നിന്ന് പോകും. അത് എന്ത് സ്റ്റേജ് ആയിക്കോട്ടെ, വെദർ അതൊരു പ്രൊഡക്ഷൻ സ്റ്റേജ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ firm itself enough current asset ഇല്ല എന്നുണ്ടെങ്കിൽ ഫേം ലോസിലാവും. പക്ഷെ പ്രോഫിറ്റിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. പക്ഷെ കമ്പയർ ടു ഫിക്സഡ് അസറ്റ്സ് യാതൊരു തരത്തിലും പ്രോഫിറ്റിലേക്ക് എന്ത് ചെയ്യുന്നില്ല, കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല. ക്ലിയർ? പക്ഷെ ഫിക്സഡ് അസറ്റ്സ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, അറിയാലോ. പ്രൊഡക്ഷൻ പ്രോസസ് കണ്ടിന്യൂ ചെയ്യാനോ അല്ലെങ്കിൽ ഹോൾ ബിസിനസ് റൺ ചെയ്യണമെങ്കിലും ഫിക്സഡ് അസറ്റ് വേണം. അത് പ്രോഫിറ്റിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ആഡ് അപ്പ് ചെയ്യുന്നുണ്ട്. ബട്ട് this things സാധനം ഇല്ലാണ്ട് നമുക്ക് പറ്റില്ല, പക്ഷെ പ്രോഫിറ്റ്സിലേക്ക് വലുതായിട്ട് ആഡ് അപ്പ് ആവുന്നില്ല. സോ അങ്ങനെ വരുമ്പോൾ കറണ്ട് അസറ്റിന്റെ എക്സാമ്പിൾസ് നിങ്ങൾക്ക് തന്നെ അറിയാം. Cash in hand or cash at bank, marketable securities, bills receivables or trade receivables, debtors, finished goods such as inventory, work in progress, raw materials. ഇതെല്ലാം എന്താണ്? കറണ്ട് അസറ്റിൽ വരുന്നതാണ്. Clear? These assets which are not earlier expected to convert into cash. പറഞ്ഞു ഞാൻ, ക്യാഷോ ക്യാഷ് ഇക്വലൻസോ ആയിട്ടോ ഒരു within a shorter period of time, അതായത് പന്ത്രണ്ട് മാസത്തിനകത്ത് ഈ പറയുന്ന അസറ്റ് ക്യാഷ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ that can be called as current asset എന്ന് നമ്മൾ പറയാറുണ്ട്, അല്ലെ? പെട്ടെന്ന് തന്നെ എന്തായി മാറണം? ക്യാഷ് ആയിട്ട് മാറണം. അതുകൊണ്ട് തന്നെയാണ് അവര് ലിക്വിഡ് നേച്ചറിലുള്ളതാണെന്ന് പറയും. It enhances liquidity എന്നാണ്. ആ yes, that is a next sentence. It provides liquidity to the business. Liquidity position increase ചെയ്യണമെങ്കിൽ എവിടെ തൊട്ടാ മതി? കറണ്ട് അസറ്റിൽ ഒരു ചേഞ്ച് സംഭവിച്ചാൽ അവിടെ ലിക്വിഡിറ്റി പൊസിഷനിൽ ചേഞ്ച് സംഭവിക്കും എന്ന് പറയും. സോ ലിക്വിഡിറ്റി എൻഹാൻസ് ചെയ്യുന്നത് ആരാന്ന് ചോദിച്ചാൽ അത് കറണ്ട് അസറ്റ് ആണ്. An asset is more liquid if it is easily can be converted into cash without any kind of change in value or reduction in value. അവരുടെ മൂല്യത്തിൽ കുറയാതെ തന്നെ അവ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റണം? ക്യാഷ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ പറയും ആ അസറ്റ് ലിക്വിഡ് അസറ്റ് ആണ്, ഈസിലി കൺവേർട്ടബിൾ ഇൻടു ക്യാഷ് ആണ്, like quickly it can be converted into cash എന്ന് പറയാം. അവയെയാണ് നമ്മൾ പറയാം കറണ്ട് അസറ്റ്സിനെ ലിക്വിഡ് അസറ്റ്സ് എന്നൊക്കെ ഇടയിൽ പറയാറുണ്ട്. പ്രാക്ടിക്കലി അത് പറ്റില്ല എന്നെങ്കിലേ ഉള്ളൂ. Insufficient investment in current asset may make it more difficult for an organization to meet its payment obligation. സ്വാഭാവികമായിട്ട് നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി, മന്ത്ലി നമുക്ക് വേണ്ടത് ഫ്രിഡ്ജും കാറും ഒന്നും അല്ല. ഫിക്സഡ് അസറ്റ്സിന്റെ ആവശ്യകത ലോങ് ടേം നേച്ചർ ആണ്, അല്ലെ? നമ്മൾ ഞാൻ പറഞ്ഞു, നമ്മൾ തന്നെ അങ്ങ് എക്സാമ്പിൾ ആക്കി എടുത്താൽ മതി. നമ്മൾ നമ്മുടെ വീട്. അപ്പൊ അങ്ങനെ വരുമ്പോ ഫിക്സഡ് അസറ്റ്സ് ഈ പറയുന്ന പോലെ കാറ്, റെഫ്രിജറേറ്റർ, ഗ്രൈൻഡർ, മിക്സി, അതിൽ നിന്ന് വല്ലതും നമുക്ക് ഏൺ ചെയ്യുന്നുണ്ട്? ഇല്ല. അവിടെ നമ്മുടെ പേയ്മെന്റ് ഒബ്ലിഗേഷൻസ്, നമ്മുടെ ഈ പറയുന്ന പോലെ loan E M Is or any other things, അത് എന്ത് പേയ്മെന്റോ റെന്റോ ഇലക്ട്രിസിറ്റി ബില്ലോ ഇതെല്ലാം മീറ്റ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? കറണ്ട് അസറ്റ്സിൽ ഇൻവെസ്റ്റ്മെന്റ് വേണം. സോ അവിടെ ഇൻസഫിഷ്യന്റ് ആവുമ്പോൾ, ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇൻസഫിഷ്യന്റ് ആവുമ്പോൾ എന്ത് പറ്റും? പേയ്മെന്റ് ഒബ്ലിഗേഷൻസ് മീറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. സോ ഇപ്പൊ മനസ്സിലായോ കറണ്ട് അസറ്റ് എത്രത്തോളമാണ് നമുക്ക് ഇമ്പോർട്ടന്റ് എന്നുള്ള രീതി? Clear? However, these assets provide little or low return. Already പറഞ്ഞു പ്രോഫിറ്റിൽ അങ്ങനെ എഫക്ട് ചെയ്യാത്തതാണ്. അതുകൊണ്ട് തന്നെ എന്താണ്, there should be a balance between liquidity and profitability. ഈ പറയുന്ന കറണ്ട് അസറ്റ് പ്രോഫിറ്റബിലിറ്റിയിലേക്ക് ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാത്തിടത്തോളം കാലം, കോൺട്രിബ്യൂട്ട് ചെയ്യൂല, ഇനി ഏത് കാലം എടുത്താലും കോൺട്രിബ്യൂട്ട് ചെയ്യൂല. പക്ഷേ ഇവ ഇല്ലാണ്ട് ബിസിനസ് റൺ ചെയ്യാനും പറ്റില്ല. That is another major factor. Current asset ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ? പറ്റില്ല. അതുപോലെ അപ്പുറത്തെടുത്താലും അങ്ങനെ തന്നെയാണ്. ഫിക്സഡ് അസറ്റ് ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റുമോ? പറ്റില്ല. So each and each and every factor is important in our business organization. അതുകൊണ്ടാണ് പറഞ്ഞത് ലിക്വിഡിറ്റിയും പ്രോഫിറ്റബിലിറ്റിയും തമ്മിലുള്ള ഒരു ബാലൻസ് സ്ട്രൈക്ക് ഓഫ് ചെയ്യുന്നത് എവിടെയാണ്? ഈ പറയുന്ന കറണ്ട് അസറ്റിനെ കുറിച്ച് ഫിക്സഡ് അസറ്റ്സ് പറയുമ്പോൾ ഉള്ളതാണ്. ഓക്കെ, അത് അതൊരു എന്താ പറയുക, പഴയ ഒരു ശീലമാണ്, അങ്ങനെ ഒരു ലിക്വിഡിറ്റി പ്രോഫിറ്റബിലിറ്റിയും തമ്മിലൊരു റിലേഷൻ ഉണ്ട് എന്നുള്ളത്. സോ when ഇപ്പൊ കറണ്ട് അസറ്റ് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് തൊട്ടടുത്ത് കിടക്കുന്ന വിപരീത പദമായ ആളെ പറയണം അല്ലെ, കറണ്ട് ലയബിലിറ്റീസ്. അതും ഷോർട്ട് ടേം നേച്ചറിലുള്ളത് തന്നെയാണ്. നമ്മുടെ പേയ്മെന്റ് ഒബ്ലിഗേഷൻസ് ആണ്. അതെ, ഒരു വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ ആ പന്ത്രണ്ട് മാസം അല്ലെങ്കിൽ ആറ് മാസം മൂന്ന് മാസത്തിനുള്ളിൽ കൊടുത്തു തീർക്കേണ്ടതായിട്ടുള്ള കടങ്ങൾ. As a, as someone who is concerned, this organization is being concerned. അല്ലെ, അങ്ങനെ ഡ്യൂ ആവുന്ന അവസരങ്ങൾ, അങ്ങനെയുള്ളതിനെയാണ് കറണ്ട് ലയബിലിറ്റി എന്ന് വിളിക്കുന്നത്. So such as bills payable, creditors, outstanding expenses, something is to be paid off. എന്തെങ്കിലും കൊടുക്കാനുള്ളത് വരുമ്പോഴാണ് എന്തായി മാറുന്നത്? കറണ്ട് ലയബിലിറ്റീസ് ആവുന്നത്. അതിനും ഒരു ഇതുണ്ട്, ഒരു സ്പെക്കുലേഷൻ, ഒരു ഒരു സ്റ്റിപ്പുലേഷൻ എന്താണ്? ആ പേ ഓഫ് ചെയ്യേണ്ടത് ഒരു വർഷത്തിൽ കഴിഞ്ഞു പോകരുത് അല്ലെ? ഒരു ഡിബഞ്ചർ പേയ്മെന്റ് എന്നൊക്കെ പറയുന്ന വെച്ചാൽ ലോങ് ടേം നേച്ചറിലുള്ള സാധനമാണ്. ഒരു മിയർ ഒരു ഷോർട്ട് ടേം, അതാണ് പറയുന്നത് ബിൽസ് പേയബിൾ അല്ലെങ്കിൽ ഷോർട്ട് ടേം ക്രെഡിറ്റേഴ്സിന് കൊടുക്കാനുള്ള കാശ്, സപ്ലയറിന് കൊടുക്കാനുള്ള ക്യാഷ്, ഇങ്ങനെ വരുന്ന പേയ്മെന്റ് ഒബ്ലിഗേഷൻസ് എല്ലാം വിത്തിൻ എ ഇയർ ആണ് സംഭവിക്കുന്നത്. അതെല്ലാം എന്താണ്? കറണ്ട് ലയബിലിറ്റീസ് ആണ്. So and some part of current asset you finance ചെയ്യുന്ന സാധാരണഗതിയിൽ ഷോർട്ട് ടേം സോഴ്സസ് വെച്ചിട്ടാണ്. ഈ പറയുന്ന കറണ്ട് ലയബിലിറ്റീസ് അങ്ങോട്ടൊരു റോളിംഗ് ആണ് കറണ്ട് അസറ്റ് നമുക്ക് മേക്കപ്പ് ചെയ്യാൻ പറ്റുക. The other part, ചില ഒരു പാർട്ട് ഓഫ് നമ്മുടെ ഈ കറണ്ട് അസറ്റ് ഫിനാൻസ് ചെയ്യുന്നത് ലോങ് ടേം സോഴ്സസ് ആണ്. അപ്പൊ ഇത് രണ്ടും കൂടെ കമ്പൈൽ ചെയ്ത് വിളിക്കുന്ന പേരാണ് നെറ്റ് വർക്കിംഗ് ക്യാപിറ്റൽ അല്ലെങ്കിൽ വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. അപ്പൊ വർക്കിംഗ് ക്യാപിറ്റൽ എന്താന്ന് മനസ്സിലായോ? Something very inevitable part of a business organization. Working capital ഇല്ലാതെ ഒരു ഫേമിനെ റൺ ചെയ്യാൻ it is Very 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 difficult. ഒരു പക്ഷെ പറ്റി എന്ന് പോലും വരില്ല. പാടുന്ന ആ ഡിഫിക്കൾട്ട് എന്ന് പറയുന്ന കാളും നല്ലത് പറ്റിന്ന് പോലും വരില്ല എന്നൊരു അവസ്ഥാന്തരം, ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നതാണ് അത്. അതാണ് അതിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് നെറ്റ് വർക്കിംഗ് ക്യാപിറ്റൽ. ഈ നെറ്റ് വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് ഇങ്ങനെ ഫ്ലോയിൽ പറയുന്നതേ ഉള്ളൂ. Basically net working capital is also known as working capital. As you already know the formula, current asset minus current liability എന്ന് പറയുന്ന ഒരു ഇക്വേഷനിലൂടെ അല്ലെങ്കിൽ ഒരു മാത്തമാറ്റിക്കലി എങ്ങനെയാണ് വർക്കിംഗ് ക്യാപിറ്റൽ എക്സ്പ്രസ് ചെയ്യാന്ന് ചോദിച്ചാൽ it is nothing but working capital is equal to current asset minus current liability. അവിടുന്ന് തന്നെ കുഞ്ഞിലേ നമ്മൾ പഠിച്ചു പോയ what you understand by working capital എന്നുള്ള ഒരു ഉത്തരമുണ്ട് അല്ലെ? അവിടെ മൈനസ് ആണ് വന്നിരിക്കുന്നത്. The excess of current asset over the current liability can be also called as working capital. അപ്പൊ ഒരു വൺ ലൈൻ ഒക്കെ എഴുതണം എന്ന് പറഞ്ഞാൽ പറയാം, കറണ്ട് അസറ്റ് എപ്പോഴാണോ കൂടി നിൽക്കുന്നത്, ആരെ വെച്ച് നോക്കുമ്പോൾ? കറണ്ട് ലയബിലിറ്റിയെ വെച്ച് നോക്കുമ്പോൾ കറണ്ട് അസറ്റ് കൂടി നിൽക്കുന്ന സാഹചര്യമാണെങ്കിൽ it can be called as working capital. അവിടെ നമ്മുടെ firm working capital position strong ആന്ന് വേണമെങ്കിൽ പറയാം. എപ്പോഴാണ്? കറണ്ട് അസറ്റ് കൂടി നിൽക്കുന്ന സമയവും കറണ്ട് ലയബിലിറ്റി കുറഞ്ഞു നിൽക്കുന്ന സമയമാണെങ്കിൽ അവിടെ എന്തെന്ന് പറയാം? വർക്കിംഗ് ക്യാപിറ്റൽ പൊസിഷൻ സ്ട്രോങ് ആണ്, സ്മൂത്ത് ആയിട്ട് തന്നെ ഫേം റൺ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിക്ക് നമുക്കൊരു അസംഷൻ നടത്താൻ പറ്റും. ക്ലിയർ? Now ഇപ്പൊ ബേസിക്കലി ഞാൻ പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് ഒന്ന് പരിചിതമാവാൻ വേണ്ടിയാണ്. വർക്കിംഗ് ക്യാപിറ്റൽ എങ്ങനെ എത്തി, അല്ലെങ്കിൽ ഏതൊക്കെ കമ്പോണന്റ്സ് ചേർന്നാണ്, ഏതൊക്കെ കോൺസ്റ്റിറ്റ്യുവൻസ് ചേർന്നാണ് you arrive at your working capital എന്നുള്ളതിന്റെ ബ്രീഫ് ഇൻട്രൊഡക്ഷൻ ആണ് ഇപ്പൊ തന്നത്. ഇനി നമുക്ക് ശരിക്കും വർക്കിംഗ് ക്യാപിറ്റൽ എന്താണ് അല്ലെങ്കിൽ എങ്ങനെ അത് മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളത് പറ്റും. So working capital management is a process of managing a company's short term asset. എടുത്തെടുത്ത് പറയാണ് കണ്ടോ, ഷോർട്ട് ടേം അസറ്റ് എന്ന് പറയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി അത് കറണ്ട് അസറ്റിലേക്കാണ് പോയി എത്തുന്നത്. Short term asset and liability to maintain liquidity position and to ensure your day to day operations. ദൈനംദിനമുള്ള കാര്യങ്ങൾ പ്രോപ്പറായിട്ട് റൺ ചെയ്യാൻ, കൃത്യസമയത്ത് നിങ്ങൾക്ക് റോ മെറ്റീരിയൽ എത്തണം, കൃത്യസമയത്ത് റൺ ചെയ്യാൻ പറ്റണം, എംപ്ലോയി വരണം എന്നുണ്ടെങ്കിൽ അവന് കൃത്യമായി ശമ്പളം കൊടുക്കണം. ഇതെല്ലാം എന്തുണ്ടെങ്കിലേ പറ്റുള്ളൂ? വർക്കിംഗ് ക്യാപിറ്റൽ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ അല്ലെ? ഡെയിലി ഓപ്പറേഷൻസ് ഞാൻ എപ്പോഴും പഠിപ്പിക്കുമ്പോ വീട്ടിലെ എക്സാമ്പിൾ എടുത്ത് പറയാറുണ്ട്. വർക്കിംഗ് ക്യാപിറ്റൽ എന്താണ്? നമ്മൾ ഡെയിലി നമ്മൾ എന്താണ്, നമ്മൾ ചായ കുടിക്കുമ്പോ എന്താണ്, പാല് ഒരു വർഷത്തേക്ക് പാല് വാങ്ങിച്ചു വെക്കാൻ പറ്റില്ല അല്ലെ? പാല് വാങ്ങി വെക്കുന്നത് തൊട്ട് ബ്രഷ് ചെയ്യുന്ന ശീലം ഉണ്ടെങ്കിൽ ടൂത്ത് പേസ്റ്റ് വാങ്ങുന്നത്, ഇതെല്ലാം അത് ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോ തീരുമ്പോ എന്താണ്, അത് റീസ്റ്റോക്ക് ചെയ്യണം. അത് റെഫ്രിജറേറ്റർ വിറ്റാല് ടൂത്ത് പേസ്റ്റ് വാങ്ങാൻ പറ്റുള്ളൂ എന്നുണ്ടോ? ഇല്ല. ആ ഒരു സാധനം വാങ്ങാൻ, അങ്ങനെയുള്ള ഡെയിലി കൺസ്യൂമബിൾസ് വാങ്ങാൻ നമ്മുടെ കയ്യിൽ ഒരു ഫണ്ട് ഉണ്ടാവണം. ആ ഫണ്ടിനെയാണ് കറണ്ട് അസറ്റ് എന്നൊക്കെ വിളിക്കുന്നത്, വർക്കിംഗ് ക്യാപിറ്റൽ. ഒരു വീട് ഡെയിലി റൺ ചെയ്യണമെങ്കിൽ there are certain expenses അല്ലെ, കുറച്ച് സാധനങ്ങൾ അവിടെ ഉണ്ടാ ഉണ്ടാവണം. അത് തന്നെയാണ് ഇവിടെ ഓർഗനൈസേഷൻ. ഒരു ഓർഗനൈസേഷൻ റൺ ചെയ്യണമെങ്കിൽ ഡെയിലി കുറച്ച് ചെലവുകളുണ്ട് അല്ലെ. അപ്പൊ ഇത് പ്രൊഡക്ഷൻ പ്രോസസ് ആയിരിക്കാം, ചിലപ്പോ വരുന്ന എംപ്ലോയീസിന് ശമ്പളം കൊടുക്കുന്നതായിരിക്കാം. അങ്ങനെ വരുന്ന കാര്യങ്ങളെല്ലാം ഏതിൽ വരും? ഈ പറയുന്ന വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റിൽ വരും. It focuses on optimizing inventory, receivables, payables to meet the payment obligations or any kind of obligations on the part of the organization which support uh, the growth of the business. Business growth support ചെയ്യാനായിട്ട് ഇൻവെന്ററി ഈക്വൽ, അതാണ് ഇൻവെന്ററി ഒക്കെ ടൈംലി ഉണ്ടായിരിക്കണം. ഡിമാൻഡ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് ഡിമാൻഡ് ചെയ്യുന്ന സമയത്ത് അയ്യോ സാധനം ഇല്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയൊന്നും ഉണ്ടാവരുത്. അങ്ങനെ പോയാൽ തീർന്നു അല്ലെ. അത് ഒരു പ്രാവശ്യം ആണെങ്കിൽ ഓക്കെ, അതൊരു നാലഞ്ച് പ്രാവശ്യം കസ്റ്റമേഴ്സ് വന്ന് ചോദിക്കുമ്പോൾ സ്റ്റോക്ക് ഉണ്ടോ ഇല്ല എന്ന് പറയുമ്പോ തന്നെ നമ്മളിലുള്ള വിശ്വാസം അവർക്ക് നഷ്ടപ്പെടുകയാണ്. The trust is being lost. പിന്നെ അവർ നമ്മളെ തേടി വരില്ല. They'll go on to the they'll switch on to the next brand, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഷോപ്പിലേക്ക് അവർ സ്വിച്ച് ഓൺ ചെയ്യും. അവരെയും പറഞ്ഞിട്ട് കുറ്റ കാര്യമില്ല അല്ലെ. കാരണം നമ്മുടെ ഭാഗത്ത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരുപാട് അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അതിലൊന്നാണ് inventory stock inventory taking or stock taking, receivables നമ്മൾ നന്നായി മാനേജ് ചെയ്യുക, നമ്മൾ കൊടുക്കേണ്ട ഒബ്ലിഗേഷൻസ് പ്രോപ്പർ ആയിട്ട് മാനേജ് ചെയ്യുക. ഇതെല്ലാം നടക്കണമെങ്കിൽ ആര് വേണം? കയ്യില് പോക്കറ്റിൽ കാശ് വേണം, തുട്ട് വേണം എന്ന് പറയുന്ന അവസ്ഥയാണ്. ആ തുട്ടിനെ വിളിക്കുന്ന പേരാണ് ഈ പറഞ്ഞ വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. ക്ലിയർ? ആൻഡ് it shows, അത് ഇന്റേൺ ആയിട്ട് എന്തിനെ തന്നെ ഗ്രോ അപ്പ് ചെയ്തോളും, ബിസിനസ്സിനെ തന്നെ അങ്ങ് ഗ്രോ അപ്പ് ചെയ്തോളും. Working capital is calculated as a difference between an organization's current asset and current liability, which serves a very important liquidity metric. Already നമ്മൾ പറഞ്ഞു അവരുടെ മാത്തമാറ്റിക്കൽ എക്സ്പ്രഷൻ എന്താണെന്ന്. Current asset minus current liability എന്നുള്ളതാണ്. സോ ആ പറയുന്ന സാധനം അത് അത് കണ്ടുപിടിക്കണം. അതെല്ലാം നിങ്ങൾ ഏത് വൻകിട ഓർഗനൈസേഷൻസിൽ പോയാലും അത് കണ്ടുപിടിക്കും. This is how they have to they will find out current asset minus current liability. കാരണം അതൊരു ലിക്വിഡിറ്റി റേഷ്യോയിൽ വരുന്നതാണ്, ലിക്വിഡിറ്റി മെട്രിക് ആണത്. എന്തായാലും കണ്ടുപിടിച്ചേ പറ്റുള്ളൂ അല്ലെ. So the key components are the constituents of working capital ഏതൊക്കെയാണ്? കറണ്ട് അസറ്റ്, കറണ്ട് ലയബിലിറ്റി. അവ തമ്മിലുള്ള റിലേഷനും എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞു തന്നു. എപ്പോഴും കറണ്ട് അസറ്റ് കൂടി നിൽക്കണം, കറണ്ട് ലയബിലിറ്റി കുറഞ്ഞു നിൽക്കണം. പിന്നെ എപ്പോഴും ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? എപ്പോഴും നടക്കണമെന്നൊന്നുമില്ല. അതൊക്കെ എന്താ ഫേമിന്റെ തലവര പോലെ ഇരിക്കും എന്ന് പറയാൻ വേണമെങ്കിൽ അല്ലെ. ഓർഗനൈസേഷൻ അത് അയാളുടെ കയ്യിലാണ്, മാനേജറിന്റെ കയ്യിലോ അല്ലെങ്കിൽ അതിന്റെ അകത്ത് പെരുമാറുന്ന ഈ പറയുന്ന സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ കയ്യിലാണ്. അപ്പൊ പ്രോഫിറ്റ് ആയിട്ട് റൺ ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവിടെ കറണ്ട് അസറ്റ് കൂടുതലും കറണ്ട് ലയബിലിറ്റി കുറവുമായിരിക്കും, അല്ലെ? അപ്പൊ the way you manage all these things, these current assets as well as current liability, അവിടെയാണ് നിങ്ങൾ വർക്കിംഗ് ക്യാപിറ്റൽ പ്രോപ്പർ ആയിട്ട് മാനേജ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കുന്നത്. Hope I'm clear with as a meaning of working capital. Again, I've mentioned the arithmetic expression of this working capital, current asset minus current liability. Okay. ആരെങ്കിലും ക്ലാസ് കേൾക്കുന്നുണ്ടോ ലൈവായിട്ട്? Someone is over there.
ഉണ്ട് മാം.
ഉണ്ട്. ഓക്കെ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ.
ആ, okay ma'am.
Only one person or any other person?
കേൾക്കുന്നുണ്ട് മാം.
കേൾക്കുന്നുണ്ട്. Okay, fine. എന്തേ കുറച്ചപ്പം നിങ്ങളപ്പുറത്തില്ലെന്ന് വിചാരിച്ചിട്ടായിരിക്കണം ഞാൻ സ്പീഡിൽ പോയത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. It's not be a one man show. Okay, നിങ്ങൾക്ക് എന്തെങ്കിലും doubt?
Okay ma'am.
Okay, so coming to the very next. അപ്പൊ വർക്കിംഗ് ക്യാപിറ്റൽ എങ്ങനെയാണ് ഒരു ഓർഗനൈസേഷൻ ഇമ്പോർട്ടന്റ് ആവുന്നത് എന്നുള്ളതാണ്. It is something very central to the core. Why? Because effective management നടന്നാൽ മാത്രം എന്ത് നടക്കുള്ളൂ? വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റ് നന്നായി നടക്കണം, അല്ലെ? അത് നന്നായി നടക്കണമെങ്കിൽ അങ്ങനെ വരുമ്പോഴാണ് എന്ത് പറ്റുന്നത്? അങ്ങനെ പ്രോപ്പറായിട്ടും നമ്മുടെ കയ്യിലുള്ള ഫണ്ട് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാത്തിടത്തോളം കാലം കടം കയറിക്കൊണ്ടേയിരിക്കും. നമ്മൾ സ്വന്തം വീട് തന്നെ എടുത്താൽ മതി. അതാണ് ഞാൻ സ്വന്തം വീട് എക്സാമ്പിൾ എടുക്കുന്നത്. അപ്പൊ കുറച്ചും കൂടെ ക്ലിയർ ആവും നിങ്ങൾക്ക് കാര്യങ്ങൾ. നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഫണ്ട് റോൾ ചെയ്യാനോ അല്ലെങ്കിൽ ഫണ്ട് യൂട്ടിലൈസ് ചെയ്യാനോ പറ്റുന്നില്ല, അല്ലെങ്കിൽ വരുന്ന ഫണ്ട് നോർ നല്ല രീതിയിൽ എഫക്റ്റീവ്ലി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ that will affect your financial status. അവിടെ നിങ്ങൾ നിങ്ങൾ കടത്തി മുങ്ങിപ്പോകും. കുറെ ദിവസങ്ങൾ കാശില്ലാതിരിക്കും, പിന്നെ പെട്ടെന്ന് കാശ് വരുന്നു, പിന്നെ അത് റോൾ ചെയ്യുന്നു. അപ്പൊ അവിടെ എന്താ വേണ്ടതെന്ന് ചോദിച്ചാൽ ഈ പറയാ, അതിനാണ് നമ്മൾ ഈ കുടുക്ക. അപ്പൊ ഇതൊക്കെ വൺ ഓഫ് the tool ആണ് ഈ കുടുക്ക എന്നൊക്കെ പറയുന്ന സാധനം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ റെക്കറിംഗ് ഡെപ്പോസിറ്റ്സ്, ആർ ഡി, ഇതൊക്കെ ആസ് എൻ ഇൻഡിവിജ്വൽ നമ്മൾ എങ്ങനെ ഫിനാൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ്. വർക്കിംഗ് ക്യാപിറ്റലിനെ സംബന്ധിച്ചിടത്തോളം എഫക്റ്റീവ് ആയിട്ട് അത് എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നുള്ളതായിരിക്കും നമ്മൾ സെഷനിൽ നോക്കുന്നത്. ഇവിടെ എന്താണ് പല കമ്പനികളുടെയും കോർ ആയിട്ടുള്ള ടോട്ടൽ അസറ്റിന് മുക്കാൽ ഭാഗവും എന്തായിരിക്കും? കറണ്ട് അസറ്റ് തന്നെയായിരിക്കും. അപ്പൊ അത് മാനേജ് ചെയ്യുക എന്ന് പറയുന്നത് it is one of the, എന്താ പറയുക, ഭയങ്കര ബ്രെയിൻ സ്റ്റോമിംഗ് ആയിട്ടുള്ള ഒരു ടൂളാണ്, അല്ലെ? നമുക്കിപ്പോ നൂറോ പത്തോ വെച്ച് മാനേജ് ചെയ്താൽ മതി. When it comes to അംബാനിയുടെ ഗ്രൂപ്പ് ഒക്കെ വരുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, അവരുടെ വർക്കിംഗ് ക്യാപിറ്റൽ എന്നൊക്കെ പറയുന്നത് അമ്പത് കോടി പത്ത് കോടി ഒക്കെ ആയിരിക്കും. അവർ ഒരു മാസം അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം വേണമെങ്കിൽ പോലും അവർക്ക് അത്രയും ഒരു ഹ്യൂജ് എമൗണ്ട് മാനേജ് ചെയ്യേണ്ടി വരും. അപ്പൊ അവരുടെ ടോട്ടൽ അസറ്റിന്റെ മെജോറിറ്റി ഭാഗം എന്തായിരിക്കണം? കറണ്ട് അസറ്റ് ആണ് ആയിരിക്കണം എന്നുള്ളതാണ് ആയിരിക്കും. Next one, shareholder wealth is more closely related to cash generation than accounting profit. അപ്പൊ ഷെയർ ഹോൾഡേഴ്സിന്റെ വെൽത്ത് എന്ന് പറയുന്ന അറിയാലോ, നമ്മള് എപ്പോഴും പറയാറുണ്ട്, ഈ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് പഠിപ്പിക്കുമ്പോൾ രണ്ട് ഒബ്ജക്റ്റീവ്സ് ഉണ്ട്, പ്രോഫിറ്റ് മാക്സിമൈസേഷനും വെൽത്ത് മാക്സിമൈസേഷനും. അതിലെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ഒബ്ജക്റ്റീവ് ഏതാന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ആരാണ് സുപ്രീമിൽ കിടക്കുന്നതെന്ന് ചോദിച്ചാൽ അത് വെൽത്ത് മാക്സിമൈസേഷൻ ആണ്. സോ ഈ വെൽത്ത് മാക്സിമൈസേഷൻ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എങ്ങനെയാ അത് ഉണ്ടാവുക? You are generating your revenue. എങ്ങനെ ഏത് രീതിയിൽ നിങ്ങൾക്ക് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും? മറ്റേ പി ഒ ബി പറയുന്നത് പോലെ എന്താ, ലീഗലായിട്ട് തന്നെ ഉണ്ടാക്കണം. That is another part. അപ്പൊ അങ്ങനെ ലീഗലി ഉണ്ടാക്കുമ്പോൾ മേജർ ആയിട്ട് എന്ത് തന്നെയാണ്, ക്യാഷ് ജനറേഷൻ ആക്ടിവിറ്റി ആണ് നടക്കുന്നത്. റാദർ ദാൻ അക്കൗണ്ടിങ് പ്രോഫിറ്റ്സ് മേക്കുന്നേക്കാളും നല്ലത് റവന്യൂ ഉണ്ടാക്കുക. അപ്പൊ ഈ അക്കൗണ്ടിങ് പ്രോഫിറ്റ്സ് ഉണ്ടാക്കുന്ന എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, അക്കൗണ്ടിങ് പ്രോഫിറ്റ് ഉണ്ടെന്ന് അറിഞ്ഞാല് ഡിവിഡൻഡ് ഒക്കെ കൊടുക്കേണ്ടി വരും അല്ലെ? അപ്പൊ പരമാവധി എന്ത് ചെയ്യുക, കൈ കിട്ടുന്ന ഒതുക്കി വെക്കുക എന്നുള്ളതാണ്. ആ ഒതുക്കി വെക്കുന്നത് ഇത് ത്രൂ റീറ്റേൺ ഏർണിങ്സ് വഴി നിങ്ങൾക്ക് പ്ലവ് ബാക്ക് ചെയ്യാം, വേറെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് മേക്കപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പ്രോപ്പർലി മാനേജ് ചെയ്യുക. സോ അങ്ങനെ ക്യാഷ് ജനറേറ്റ് ചെയ്യുന്നത് വഴി you can increase your shareholders wealth. പിന്നെ വരുന്നത് failure to control working capital. ചില ഓർഗനൈസേഷൻസിൽ അതൊരു പ്രശ്നമാണ്. ആ ലിക്വിഡിറ്റി പൊസിഷൻ പ്രോപ്പർ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് പിന്നെ തീർന്നു. ഞാൻ പറഞ്ഞല്ലോ, വർക്കിംഗ് ക്യാപിറ്റൽ പ്രോപ്പർ ആയിട്ട് കൺട്രോൾ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ you are going to collapse it. നിങ്ങളുടെ ബിസിനസ് എവിടെയെങ്കിലും വെച്ച് ബ്രേക്കപ്പ് ആവും. ചിലപ്പോൾ ഓടുമായിരിക്കും, but not in a long run. Short റണ്ണിൽ കുറച്ച് കാലം കൂടെ ഓടുമായിരിക്കാം, because you have some fixed asset. അല്ലാത്ത പക്ഷം പ്രോപ്പർ ആയിട്ട് വർക്കിംഗ് ക്യാപിറ്റൽ റൺ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഫണ്ട് അത് പ്രോപ്പർ മാനേജ്മെന്റിലൂടെ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എന്ത് പറ്റും, ആട്ടപ്പാട്ടലം മൂഞ്ചാന്ന് പറയില്ല, അത് ഫണ്ട് ബിസിനസ് ഓർഗനൈസേഷൻ അങ്ങ് അടച്ചു പൂട്ടുക എന്നല്ലാതെ വേറെ ഓപ്ഷൻ ഉണ്ടാവില്ല അല്ലെ? അപ്പൊ these are the things why working capital management is important, അല്ലെങ്കിൽ എന്തുകൊണ്ട് they play a very central role to this particular organization എന്ന് പറയാൻ കാരണമുള്ള മൂന്ന് പോയിന്റുകളാണ് അവിടെ പറഞ്ഞത്. ഒന്ന്, കറണ്ട് അസറ്റ് ആയിരിക്കണം അവരുടെ ടോട്ടൽ അസറ്റിന്റെ മെജോറിറ്റി ഭാഗം ഉണ്ടാവേണ്ടത്. ഷെയർ ഹോൾഡറിന്റെ വെൽത്ത് എങ്ങനെ ഇൻക്രീസ് ചെയ്യാമെന്ന് ചോദിച്ചാൽ give more importance to revenue generation or cash generation. And if you fail to control your working capital, then definitely your corporate will collapse in very low, ആ ലോങ്ങർ റണ്ണ് പോവില്ല, ലോങ്ങർ റണ്ണിൽ തന്നെ അത് കൊളാപ്സ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും അല്ലെ? നമ്മളായിട്ട് ഇട്ട് കൊടുക്കുന്ന ഒരു ഓപ്ഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, കാരണം നമ്മുടെ കയ്യിലാണല്ലോ മിസ് ഹാൻഡിലിംഗ് വരുന്നത് ഫണ്ട്. അപ്പൊ അതെല്ലാം എന്തിൽ വരാം, വർക്കിംഗ് ക്യാപിറ്റൽ എത്രത്തോളം എഫക്റ്റീവ് ആവുന്ന രീതിയിൽ. Now just ഒരു ഈ പറയുന്ന പോലെ ഗ്ലോസറി ആണ് കേട്ടോ. ഈ ഒരു സാധനം ടൈപ്സിൽ വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ടൈപ്സിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുത്തെഴുതാം. പോസിറ്റീവ് വർക്കിംഗ് ക്യാപിറ്റൽ ഓൾറെഡി നമ്മൾ ടൈപ്സ് ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇതില് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാണ്, എന്താണ് ഈ പോസിറ്റീവ് വർക്കിംഗ് ക്യാപിറ്റൽ, എന്താണ് നെഗറ്റീവ് വർക്കിംഗ് ക്യാപിറ്റൽ. ഓൾറെഡി നമ്മൾ ഒരു അർത്ഥമെറ്റിക്കൽ എക്സ്പ്രഷൻ പഠിച്ചു അല്ലെ? എന്താ അത്? Current asset minus current liability. അപ്പോ ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു, കറണ്ട് അസറ്റ് എപ്പോഴും കൂടി നിൽക്കണം, കറണ്ട് ലയബിലിറ്റി കുറഞ്ഞു നിൽക്കണം എന്നും പറഞ്ഞു. അതാണ് നല്ലൊരു വർക്കിംഗ് ക്യാപിറ്റൽ പൊസിഷൻ എന്ന് ഞാൻ എടുത്ത് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞു, current asset minus current liability എന്ന് പറയുന്നത് വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറയാം. ആ എന്താ അപ്പൊ തിരിച്ചു പറഞ്ഞൂടെ എന്ന് ആരും ചോദിച്ചില്ലല്ലോ. എന്താ mistake? Current liability minus current asset എന്ന് പറഞ്ഞൂടെ? പറയാം. നിങ്ങൾ ആരും ചോദിക്കാത്തോണ്ട് ഞാനിപ്പോ ഇങ്ങോട്ട് പറയാമേ. പറയാടാ, അങ്ങനെയും പറയാടാ, തിരിച്ച് അൾട്ടാ പുൾട്ട വേഴ്സസിലും പറയാം. ഓക്കെ, പക്ഷെ the difference is something is meant on the meaning of current asset minus current liability എന്ന് പറയുമ്പോൾ അത് എന്താണ് അർത്ഥം വെക്കുന്നത്? കറണ്ട് അസറ്റ് കൂടി നിൽക്കുകയും കറണ്ട് ലയബിലിറ്റി കുറഞ്ഞു നിൽക്കുന്ന അവസ്ഥയുമാണ്. Which means you have got a positive working capital എന്ന് പറയും, അല്ലെ? കറണ്ട് അസറ്റ് കൂടുതലും കറണ്ട് ലയബിലിറ്റി കുറവുമാണെങ്കിൽ you have got a positive working capital. നേരത്തെ അൾട്ട പുൾട്ട പറഞ്ഞ കേസ് എന്താണ്? നെഗറ്റീവ് വർക്കിംഗ് ക്യാപിറ്റൽ ആണ്. കറണ്ട് അസറ്റ് കുറവും കറണ്ട് ലയബിലിറ്റിയുമാണ് കൂടുതലെങ്കിൽ it is a case of negative working capital. To be very clear, നന്നായി പഠിച്ചു വെച്ചോ. എവിടെയാണോ വർക്കിംഗ് ക്യാപിറ്റൽ ചോദിക്കുന്നത് അവിടെ തള്ളി വിടാൻ പറ്റുന്ന പോയിന്റ് ആണ്. രണ്ട് രീതിയിൽ കോമൺലി പറയാറുണ്ട്, പോസിറ്റീവ് വർക്കിംഗ് ക്യാപിറ്റലും നെഗറ്റീവ് വർക്കിംഗ് ക്യാപിറ്റലും. When this calculation is positive, it indicates that company's current asset is more. Current asset കൂടുതലും കറണ്ട് ലയബിലിറ്റിയും കുറഞ്ഞിരിക്കുന്ന അവസ്ഥാന്തരത്തിൽ കേസ് എന്താണ്? പോസിറ്റീവ് ആണ്. തിരിച്ച് മറിച്ച് വരുന്ന അവസ്ഥയുണ്ടല്ലോ, എന്താ അത്? കറണ്ട് അസറ്റ് കുറവും കറണ്ട് ലയബിലിറ്റിയും കൂടുതൽ. അതായത് നമ്മുടെ കയ്യില് it is insufficient. ആര്? കറണ്ട് അസറ്റ് ഇൻസഫിഷ്യന്റ് ആയിട്ട് വരും. എന്തിന്? കറണ്ട് ലയബിലിറ്റി, അതായത് പേയ്മെന്റ് ഒബ്ലിഗേഷൻസ് മീറ്റ് ചെയ്യാൻ പറ്റാതെ തത്തക്ക പുത്തക്കാന്ന് കളിക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്. അതായത് നമ്മളെ കൊണ്ട് പറ്റില്ലാത്ത വരുന്ന അവസ്ഥ. റോൾ ചെയ്യാൻ നോക്കി പറ്റില്ല, കുടുക്ക പൊട്ടിച്ച് നോക്കി തികയില്ല, ബാങ്ക് എടുത്തു, ഇതൊന്നും, അതായത് ഒരു തരത്തിലും നമ്മുടെ പേയ്മെന്റ് ഒബ്ലിഗേഷൻസ് മീറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ it is a case of negative working capital, because you don't have enough fund to roll on or at least to circulate ചെയ്യാൻ പോലും. അതുകൊണ്ട് തന്നെ സർക്കുലേറ്റ്, ആ വാക്ക് വർക്കിംഗ് ക്യാപിറ്റലിനെ വിളിക്കുന്ന വേറൊരു പേരാണ് സർക്കുലേറ്റിംഗ് ക്യാപിറ്റൽ എന്ന് വിളിക്കും. വരുന്നുണ്ട് അങ്ങോട്ടേക്ക്. ക്ലിയർ? അത് അതാണ് പറഞ്ഞത് റോൾ ചെയ്യാൻ. അത് നിങ്ങൾക്ക് സാധനം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ട് അവയെ സർക്കുലേറ്റിംഗ് ക്യാപിറ്റൽ എന്ന് വിളിക്കുന്നു എന്നുള്ളത്. കാര്യം മനസ്സിലായോ? അപ്പൊ ചില വാക്കുകൾ പറയുമ്പോൾ ശ്രദ്ധിക്കുക. പറഞ്ഞിപ്പോ കുറച്ച് വാക്കുകൾ ഞാൻ പറഞ്ഞിരുന്നു. കറണ്ട് അസറ്റ്, കറണ്ട് ലയബിലിറ്റി ഒക്കെ കേട്ട് മറന്ന വാക്കുകളാണ്. അപ്പൊ കമ്പാരിറ്റീവ്ലി കുറച്ച് എന്താ തലയിൽ വെക്കേണ്ട സാധനമാണ് positive working capital, negative working capital എന്ന് പറയുന്ന ഒരു വാക്ക്, സർക്കുലേറ്റിംഗ് ക്യാപിറ്റൽ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇതെല്ലാം ഒന്ന് തലയിൽ വെക്കേണ്ട സാധനങ്ങളാണ്. ചെയ്യാം.
ഇത്രയും ക്ലിയർ ആണെന്ന് വിശ്വസിച്ചുകൊണ്ട് അടുത്തതിലേക്ക് പോവാണ്. സോ വർക്കിംഗ് ക്യാപിറ്റൽ പിന്നെ അതിന്റെ ഒരു ചെറിയൊരു എക്സ്പ്ലനേഷൻ ആണ്. It measures a company's liquidity, short term financial health. It indicates the ability to fund the operations, day to day operations fund ചെയ്യാനും, which respond to any kind of financial stress or opportunity. നിങ്ങൾക്ക് എന്തെങ്കിലും അവസരങ്ങൾ വരുമ്പോൾ അത് ഗ്രാബ് ചെയ്യാനും ഫിനാൻഷ്യൽ സ്ട്രെസ് വരുമ്പോൾ അത് മീറ്റപ്പ് ചെയ്യാനും എന്ത് സഹായിക്കുന്നു? വർക്കിംഗ് ക്യാപിറ്റൽ സഹായിക്കുന്നു. So when negative working capital occurs when current liability exceeds current asset, suggesting that you need to uh, potential liquidity issues ഉണ്ട് നിങ്ങൾക്ക് ഇപ്പോഴും എന്നാണ് എന്തിന്റെ അർത്ഥം? നെഗറ്റീവ് വർക്കിംഗ് ക്യാപിറ്റൽ ഉണ്ടാവുമ്പോൾ. നെഗറ്റീവ് വർക്കിംഗ് ക്യാപിറ്റൽ ഉണ്ടാവുമ്പോൾ എന്താണ് മക്കളെ അർത്ഥം? നിന്റെ കയ്യില് കറണ്ട് അസറ്റ് കുറവാണ്, കറണ്ട് ലയബിലിറ്റി ആണ് കൂടുതൽ. സോ അവിടെ ഒരു ലിക്വിഡിറ്റി ഇഷ്യൂസ് വരും. കൊളാപ്സ് ചെയ്യാൻ അതായാലും മതി. അതൊരു ഹ്യൂജ് എമൗണ്ട് ഒക്കെ ആണെങ്കിൽ ധാരാളം കൊളാപ്സ് ചെയ്യാൻ. അപ്പൊ there will be a potential liquidity issues when it is a case of negative working capital. മറിച്ച് നിങ്ങൾക്ക് പോസിറ്റീവ് വർക്കിംഗ് ക്യാപിറ്റൽ ആണെങ്കിൽ അവിടെ ഒരു ഗ്രീൻ സിഗ്നൽ ആണ്. എന്താ ഗ്രീൻ സിഗ്നൽ? ഫ്യൂച്ചർ പ്രോസ്പെക്ട് അല്ലെങ്കിൽ ഫ്യൂച്ചർ ഗ്രോത്ത് നിങ്ങൾക്ക് വിദൂരമല്ല എന്ന് പറയാം. ഉടനെ അടുത്തടുത്ത് നിങ്ങൾക്ക് എന്താണ് വെച്ചടി വെച്ചടി കയറ്റമാണ് when you go for positive working capital. Okay, so high high working capital അതും നല്ല കാര്യമല്ലെന്ന് പറയുന്നു. കണ്ടോ, പോസിറ്റീവ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു മെട്രിക് ഉണ്ട്, അല്ലെങ്കിൽ അവിടെ ഒരു പോസ് ഉണ്ട്. ഒരുപാട് എന്താ എന്താ പറയില്ല, എന്തോ അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ. അപ്പൊ high amount is it's also not a good thing. വലിയ കാര്യമൊന്നുമല്ല. അതെന്താണ് അവിടെ മിസ്യൂട്ടിലൈസേഷൻ നടക്കാൻ കുറച്ചും കൂടിയുണ്ട്. അനാവശ്യമായിട്ട് നമ്മൾ കാശ്, നമ്മൾ പറയില്ലേ ലോട്ടറി അടിക്കുമ്പം അവന്റെ അർദ്ധ എന്തോ അർദ്ധരാത്രി അല്പം കൊട പിടിച്ച പോലെയാവും പറയുന്നത് പോലെ ഭയങ്കര എമൗണ്ട് ഓഫ് മണി ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അല്ല, അത് ചുമ്മാ ഇങ്ങനെ അനാവശ്യമായിട്ട് ചെലവായിക്കൊണ്ടിരിക്കും. അപ്പൊ ഹൈ എമൗണ്ട് ഓഫ് വർക്കിംഗ് ക്യാപിറ്റലും നല്ല കാര്യമല്ല. You should have an adequate amount. നിങ്ങളുടെ പേയ്മെന്റ് ഒബ്ലിഗേഷൻസ് മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾക്ക് ഇമീഡിയറ്റ് ഫ്യൂച്ചർ ഗ്രോത്ത് ഉണ്ടോ? പറ്റുന്ന ഫിക്സഡ് അസറ്റ്സ് വാങ്ങിക്കൂട്ടാൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ you should be happy എന്ന് വേണം പറയാൻ. അതൊന്നും നമ്മൾ ഒതുങ്ങൂലല്ലോ അല്ലെ, നമ്മൾ മനുഷ്യരല്ലേ. നമ്മുടെ വോൺസ് ഇങ്ങനെ എന്താ എക്കണോമിക്സിൽ പറയുന്ന പോലെ വോൺസ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും അല്ലെ. It is എന്തോന്നും പറയുന്നു, വോൺസ് ആർ ഒരു വാക്കുണ്ട് അതിന്, പെട്ടെന്ന് എക്കണോമിക്സും കിട്ടുന്നില്ല. ഓക്കെ, അതായത് സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതി it's difficult അല്ലേ, വോൺസ് ഇങ്ങനെ ഹയർ ആയിക്കൊണ്ടേയിരിക്കും. ഫൈൻ. അപ്പൊ it might indicate that the business, even if it has got an excess inventory, it is not investing its excess cash or is not taking any kind of advantage of low cost debt opportunities. അപ്പൊ കൂടുതൽ ഇൻവെന്ററിയോ കൂടുതൽ സ്റ്റോക്കോ ആയാലും ബുദ്ധിമുട്ടാണ്. നമ്മൾ അഗൈൻ അക്കൗണ്ടിങ്ങിൽ പറയാറുണ്ട് over stocking, under stocking. Under stocking വന്നാലും പ്രശ്നമാണ്, ഓവർ സ്റ്റോക്കിംഗ് വന്നാലും പ്രശ്നമാണ്. കുറച്ച് കാശ് കൈ കിട്ടി എന്നാൽ സ്റ്റോക്ക് വാങ്ങിയിടാം, അല്ലെങ്കിൽ ഇൻവെന്ററി വാങ്ങിയിടാം, റോ മെറ്റീരിയൽസ് കുറെ വാങ്ങിച്ചു വെക്കാം, ഇനി ഇതിന് പറ്റിയില്ലല്ലോ എന്ന് വിചാരിക്കുക.
ഒന്നും ചെയ്യാൻ പറ്റില്ല. കുറച്ചു കാലം കഴിയുമ്പോൾ ഈ റോ മെറ്റീരിയൽ അതുപോലെ ഇരിക്കില്ല. ഇത് പെരിഷബിൾ ഇൻ നേച്ചർ ആണ്, ഇതെന്ത് പറ്റും? കേടായി പോകും. അപ്പൊ അങ്ങനെ വരുമ്പോ എക്സസ് ഇൻവെന്ററിയും എന്താണ്? ഒരു ഫേമിനെ സംബന്ധിച്ചിടത്തോളം ലോസ് ഓഫ് മണി ആണ്. എന്താണ്? ഇൻവെസ്റ്റ് ചെയ്താൽ പോയി കിട്ടൂലേ? ഒരാലോചിച്ച് മതി. ഇപ്പൊ ഓണം വരുന്നു, പല സാധനങ്ങൾക്കും വിലക്കുറവാണ്. When it comes to provisions, വാങ്ങിച്ചിടാൻ പറ്റുമോ? പത്ത് കിലോ അരി അല്ലെങ്കിൽ പത്ത് കിലോ മൈദയും പത്ത് കിലോ ഗോതമ്പും അമ്പത് കിലോ ഗോതമ്പ് ഇത്രയും വിലക്കുറവാന്ന് പറഞ്ഞ് വാങ്ങിയിടാൻ പറ്റുമോ? അല്ലെ പോട്ടെ, പിള്ളേർക്ക് പത്തിരുപത് ബിസ്ക്കറ്റ് വാങ്ങിച്ചിടാം വിലക്കുറവാന്ന് പറഞ്ഞ്. നോ, അത് അതിനൊക്കെ അത് വാങ്ങി എടുക്കാനുള്ള ലിമിറ്റ് ഉണ്ട് അല്ലെ? അപ്പൊ അതിങ്ങനെ എന്താ, അപ്പൊ കൂടുതൽ അതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയാൽ, അങ്ങനെ പറ്റുമ്പോ നഷ്ടമാണെന്ന് ആലോചിച്ചാൽ മതി. There should be an adequate amount of working capital. Okay, I hope I'm clear with it.